നിവിന്റെ കൂടെ ആരുമില്ലെന്ന്. അങ്ങനൊക്കെ പറയില്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. ആദ്യമേ ഞാൻ പറയുന്നു, നിവിൻ പോളിക്ക് എന്റെ ഫുൾ സപ്പോർട്ടാണ്. കാരണം അദ്ദേഹം കാണിച്ച റെസ്പെക്ട്. ഒരു അലിഗേഷൻ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പുള്ളി റെസ്പോണ്ട് ചെയ്തു. അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്തു. ഒരു പ്രസ് മീറ്റ് വെച്ചു. അദ്ദേഹത്തിന് മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതിൽ ഞാൻ ഒരു വലിയ ഒരു ആണത്വം ഞാൻ കാണുന്നുണ്ട്. That is what is needed. ഇല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, ആണായാലും ശരി പെണ്ണായാലും ശരി. രണ്ടാമത് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നിവിൻ പോളി പറഞ്ഞ ഒരു ഏറ്റവും നല്ല ഒരു കാര്യം, ഒളിഞ്ഞ് ഓടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. യെസ്, അതാണ് വേണ്ടത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒളിഞ്ഞു ഓടേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ഞങ്ങളുടെ ഇൻഡസ്ട്രി, സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ദൈവം പോലെ നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ പേര്, എത്രയോ കുടുംബങ്ങൾ ഇത് വിശ്വസിച്ചിരിക്കുക, എത്രയോ കുടുംബങ്ങൾ. ഇങ്ങനെ ഒരു സ്റ്റാർ വന്ന് അത് പറയുമ്പോൾ ബഹുമാനം തോന്നുന്നുണ്ട്, മനസ്സുകൊണ്ട് ബഹുമാനം തോന്നുന്നുണ്ട്. ഇപ്പൊ ഇത് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി മൂന്നാമത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇത് കേട്ടേ പറ്റും. ഒരാൾ ഇന്നൊരാളെ കുറിച്ച് അലിഗേഷൻ പറയാം, ആണോ പെണ്ണോ. നിയമം ഇതാണ്. ആദ്യം ഇത് മനസ്സിലാക്കിയാൽ കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. തെളിയിക്കേണ്ടത് ആരുടെ കടമ? ഇപ്പൊ നിവിൻ പോളി മേലെ ഒരു പെണ്ണ് അലിഗേഷൻ കൊടുത്തിരിക്കുക, തെളിയിക്കേണ്ടത് ആ പെണ്ണിന്റെ കടമ, നിവിൻ പോളിയുടെ കടമ അല്ല. ഫസ്റ്റ് അത് മനസ്സിലാക്കുക. കംപ്ലൈന്റ് കൊടുത്തവരാണ് തെളിയിക്കണം. അല്ലാണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ അതിന്റെ അലിഗേഷൻസ് നിയമപരമായിട്ട് അവർ ഫേസ് ചെയ്യണം. അപ്പൊ നിവിൻ പോളി ഏത് അറ്റം വരെ പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പെണ്ണ് ഡെഫിനറ്റ്ലി അത് അനുഭവിക്കേണ്ടി വരും. ഇനി ആണായാലും പെണ്ണായാലും നിങ്ങൾ ഒരു അലിഗേഷൻ തരുവാണെങ്കിൽ ആദ്യം നിയമം പഠിക്കുക. അതുകൊണ്ടാണ് എല്ലാവരും പേരെടുത്ത് പറയാനത്. പേരെടുത്ത് പറയുന്നില്ല, മനസ്സിലാക്കണം. വലിയ വലിയ സ്റ്റാർസ് വേറെ ഒരു സ്റ്റാറെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ എന്താ എനിക്ക് നിങ്ങൾക്ക് അറിയാത്തതാണ്. എന്തുകൊണ്ട് പേരെടുത്ത് പറയാത്? കാരണം തെളിയിക്കേണ്ടത് ഇവരുടെ കടമയായി പോകും. ഒരു ഉദാഹരണത്തിന് പറയാം, ബാല പേരെടുത്ത് പറഞ്ഞല്ലോ, ആളുകൾ പേരെടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞല്ലോ. അപ്പൊ എന്റെ മേലെ കേസ് ഇടാമല്ലോ. കാരണം കേസ് ഇട്, ഞാൻ തെളിയിക്കും. അപ്പൊ ന്യായം എங்க இருக்கோ ഫൈറ്റ് பண்ணணும். നിവിൻ, I am with you. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം മാത്രം നിവിൻ പറഞ്ഞത്, നിവിന്റെ കൂടെ ആരുമില്ലെന്ന്. അങ്ങനൊക്കെ പറയില്ല കേട്ടോ, എല്ലാവരും ഉണ്ട്, ഞാൻ ഉണ്ട്, നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ന്യായത്തോടെ ഉണ്ട്, നിവിനോടെ ഉണ്ട് കേട്ടോ. All the best.